ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ അമ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആദി വനിതാ വനിതയിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ എപ്പോഴും പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ജാഗ്രത്തും മറ്റൊന്ന് സുഷുപ്തി. ഇത് സ്വാഭാവികമായിട്ട് ആ രണ്ട് ബോധമാണ്. ആ രണ്ട് ബോധത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ ജാഗ്രതയിൽ തന്നെ സ്വപ്നബോധവും ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാകുകയും ഇല്ലാതാകുകയും പുറന്നു മാറിടുന്നു എന്നാണ് ഗുരു പറയുന്നത്. ഉണ്ടാകുകയും ഇല്ലാതാകുകയും ചെയ്യുന്ന ഒന്നും സത്യമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ പിന്നിൽ ഇതിന് പ്രകാശം നൽകുന്ന, ഈ പ്രവൃത്തികൾക്ക് പ്രകാശം നൽകുന്ന ഒരു ശക്തിയുണ്ട്. ആ നിരുപാധികമായ ആ പ്രകാശത്തെയാണ്, ആ ബോധത്തെയാണ് നാം കണ്ടെത്താനുള്ളത്. നമ്മൾ ജിജ്ഞാസുക്കളാണ്. ഇപ്പോൾ അമ്പതാമത്തെ ശ്ലോകം തൊട്ട് ഒരു ജിജ്ഞാസുവിന് ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്ന് അടുത്ത ശ്ലോകത്തിലൂടെയും ഗുരു പറയുകയാണ്. നെടിയ കിനാവിത് നിദ്ര പോലെ നിത്യം കെടുമിതുപോലെ കിനാവുമിപ്രകാരം. കെടുമതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. നെടിയ കിനാവിത്, ഈ ജാഗ്രത് എന്ന് പറയുന്ന ഗുരു പറയാണ് ഒരു നെടിയ കിനാവ്. സ്വപ്നം നമ്മൾ കാണാറുണ്ട്, ഇതൊരു നെടിയ കിനാവാണ്. വളരെ നേരം ഉള്ള സമയം ഒരുപാടെടുക്കുന്ന ഒരു സ്വപ്നം ആണ് നമ്മൾ ഇത് കാണുന്നത്. അതാണ് നെടിയ കിനാവിത്. നിദ്ര നിദ്ര പോലെ നിൽക്കും നിത്യം കെടുമിതുപോലെ കിനാവും ഇപ്രകാരമാകും. നിദ്ര പോലെ തന്നെയാണ്, നിത്യം കെടും. പിന്നീട് ആ അത് പിന്നെ സുഷുപ്തിയിലേക്കും നമ്മൾ പോകുന്നു. ഇത് ഉണ്ടാകുകയും മറയുകയും ചെയ്യും. അപ്പൊ ഈ നെടിയ കിനാവിനെ നമുക്ക് ഒരു സാധാരണ അല്ല, ഒരു സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം അതിനെ ചുരുക്കാൻ പറ്റുമെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു പറഞ്ഞു. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരം ഒരല്പനേരമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. ആ അത് നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് കടന്ന് പോകുമ്പോഴാണ്. കടത്തുന്നതും അമ്മ തന്നെയാണ്. നമ്മളിപ്പോൾ കടക്കണമെന്ന് വിചാരിച്ചാൽ കടക്കുകയല്ല ചെയ്യുന്നത്. ചില സന്ദർഭത്തിൽ ഒരു ഫ്ലൈറ്റിൽ പോകുന്ന സമയത്തൊരു നാല് മണിക്കൂർ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലേക്ക് പോകുമ്പോഴാണ് എങ്ങനെ കടന്നു പോകും എന്ന് ചിന്തിക്കുമ്പോൾ അമ്മയ്ക്കൊരു നമ്മളോടൊരു ഇഷ്ടം തോന്നിയിട്ട് ആ നാല് മണിക്കൂറും പിൻവലിക്കും. ആരെങ്കിലും നമ്മളെ ചീത്ത പറയുകയാണെങ്കിൽ അമ്മ ചില സമയത്ത് നമ്മളെ ഉള്ളിലേക്ക് വലിച്ചു കൊണ്ടുപോകും. വളരെ ചുരുക്ക സമയമായിട്ടേ നമുക്ക് തോന്നുകയുള്ളൂ. ഇതാണ് ആ അമ്മയുടെ പ്രവർത്തികൾ. നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ചിലപ്പോൾ അസുഖം വരാം, പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാം. എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ അമ്മയോടൊന്നിച്ച്, അമ്മ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് തന്നു, കണ്ണ് തന്നു, കാല് തന്നു, പ്രവർത്തിക്കാനുള്ള ശക്തി തന്നു, ഇതെല്ലാം അമ്മയാണ് തന്നത്. അപ്പോൾ അത് തിരിച്ചെടുക്കാനും അമ്മയ്ക്ക് കഴിയും. കഴിയുമ്പോൾ അവിടെ ക്വസ്റ്റ്യൻ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനോടൊന്നിച്ച് പോവുക, അതാണ് ചെയ്യാനുള്ളത്. ജീവിതമെന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയാണ്. ഗുരു പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നടരാജ ഗുരുവിനോട്, എന്താണ് ആത്മീയത എന്ന് നിനക്കറിയാമോ? അപ്പോൾ നടരാജ ഗുരു മിണ്ടാതെ നിന്നു. സമുദ്രത്തിലെ ഒരു തിര, നാം തിരയാണ്. നമ്മളെ വായു വന്നിട്ട് ഉയർത്തുകയാണ് തിരയാകുന്ന നമ്മൾ, ചിലപ്പോൾ താഴ്ത്തും. അവിടെ അതെന്തുകൊണ്ട് എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ചലനത്തിനനുസരിച്ച്, ചലനമാണ് ഇവിടുത്തെ കർമ്മം എന്ന് പറയുന്നത്. കർമ്മ ജീവിതം എന്ന് പറയുന്നത് അതാണ്, ചലനം. നമ്മളെ ചലനത്തിലൂടെ കൊണ്ടുപോവുകയാണ്. അവിടെ എന്തിനു വലിയ ചലനം വന്നു, തെങ്ങിനോടൊപ്പം ഉയർന്ന തിരമാല വന്നു എന്നൊന്നും ചോദിക്കേണ്ട അവകാശമില്ല. നമ്മൾ അത് അനുഭവിക്കുക, അതിലൂടെ കടന്നു പോകുക, ശാന്തമായി കടന്നു പോകുക. ശാന്തമായി കടന്നു പോകാനുള്ള ഒരു അഭ്യാസ രീതികളാണ് ഇതിലൂടെ ഗുരു പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ സത്യം മനസ്സിലാക്കുക. അവിടുന്ന് പ്രകാശം തരുന്നത് കൊണ്ട് ഈ ദേഹം വരെയുള്ള അല്ലെങ്കിൽ പ്രകൃതിയൊക്കെ നമുക്ക് കാണാം. അവിടുന്ന് പിൻവലിക്കും, ചിലപ്പോൾ പിൻവലിച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് കടന്നു, നമുക്ക് പ്രകാശമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ബോധത്തെ ജഡബോധമെന്നും അനാത്മബോധമെന്നും ഭ്രമബോധമെന്നും ഒക്കെ പറയുന്നത്. ബോധം തന്നെയാണ്, പക്ഷെ ഇവിടെ ശുദ്ധമായ ബോധമുണ്ട്, യഥാർത്ഥമായ ബോധമുണ്ട്. അവിടത്തേക്ക് പോകാനാണ് ഗുരു ഇത് അഭ്യസിപ്പിക്കുകയാണ് നമ്മളെ ചെയ്യുന്നത്. നിങ്ങളതുകൊണ്ട് ഇതിലേക്ക് പോകണം. നമുക്ക് ഇപ്പോൾ ഒരു കുട്ടിയെ വളർത്തുന്നതിനിടയിൽ നമ്മൾ പറയും, ചതുരുപായങ്ങൾ പറഞ്ഞു കൊടുക്കും. നീ പഠിച്ചില്ല, പഠിച്ചാൽ നിനക്ക് നല്ല വീട് കിട്ടും, നല്ല ജോലി, കാറ്, അവനിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരത്തും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ചില കുട്ടികൾ അഭ്യസിക്കും. ഇവിടെയും ഗുരു പറയുകയാണ്, കാരണം നിങ്ങൾക്ക് ഇത് അഭ്യസിക്കുകയാണെങ്കിൽ പ്രാണവിദ്യയിലൂടെ നിങ്ങൾ ഇത് അഭ്യസിക്കുക. അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ മുതൽ പ്രാണവിദ്യയൊന്നും പോകണ്ട, രാവിലെ എണീക്കുമ്പോൾ മുതൽ ആ ബോധം എണീറ്റു, അത് നടക്കുന്നു, ആ അമ്മ നടക്കുന്നു, ആ അമ്മ ജോലി ചെയ്യുന്നു, ആ മുഖം കഴുകുന്നു, അമ്മയെ ഒരുക്കുന്നു, അമ്മയ്ക്ക് വസ്ത്രമണി, ഇതുപോലെ നിങ്ങളൊന്ന് ഉള്ളിൽ പറഞ്ഞാൽ മതി. അപ്പം അതൊരു അഭ്യാസമാണ്. ആ അഭ്യാസത്തിലൂടെ നിങ്ങൾക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ഇത് ചെയ്താൽ എന്ത് ഗുണം, സുഖദുഃഖങ്ങളെ സമനിലയിൽ നിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. പാട്ട് കേട്ടുകൊണ്ട് രാവിലെ ഉണരാനും ഏകാന്തതയിലും അത് നിങ്ങളൊരു വിപ്രനെ പോലെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. മന്ത്രം നിങ്ങളിൽ നിന്ന് ഉയരും. ഇതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒന്നാണ്. ഇത് കിട്ടണം. ഇത് കിട്ടിയാൽ നിങ്ങൾക്ക് എത്ര പേരുടെ കൈപിടിച്ചുയർത്താം. അതാണ് ഏറ്റവും ഒരു വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. എത്രയോ പേരുടെ ദുഃഖത്തെ ഇല്ലാതാക്കുക. ചിലപ്പോൾ അവർ ദുഃഖം പറയുമ്പോൾ നമുക്ക് അന്ന് കുറച്ചു നേരം കൂടെ ഇരുന്ന് വായിച്ചിട്ട് കിടന്നുറങ്ങാം. നമ്മൾ അത്ര ഒരു ബന്ധം അവരുമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ദുഃഖത്തിൽ നിന്ന് അടർത്തിക്കളയുക. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ഈ ഏതെങ്കിലും ആത്മീയ പുസ്തകമോ ആ ചിന്തകളോ കാരണം അല്ലെങ്കിൽ റെക്കോർഡ് വെച്ചിരിക്കുന്ന എന്തെങ്കിലും ഒന്ന് കേട്ടുകൊണ്ടോ ഒക്കെ നിങ്ങൾ ഉറങ്ങാൻ കിടന്നാൽ പിന്നെ നിങ്ങൾ സ്വസ്ഥമായി ഉറങ്ങും. അപ്പോൾ അതാണ് പറയുന്നത്, നെടിയ കിനാവിത് നിദ്ര പോലെ നിത്യം കെടും. ഇതില്ലാതാകുന്നതാണ്. അപ്പോൾ ഉണ്ടായി ഇല്ലാതാകുന്നത് സത്യമല്ല. എന്നും ഇവിടെ നിലനിൽക്കുന്നത് മാത്രമേ, അനശ്വരമായി നിലനിൽക്കുന്നത് മാത്രമേ സത്യമായിട്ടുള്ളൂ. നിങ്ങളോട് വ്യക്തമാക്കി തരാം, ഇത് സത്യമല്ല എന്നാണ്. ഇതുപോലെ കിനാവും ഇപ്രകാരം, സ്വപ്നവും ഇതുപോലെ തന്നെയാണ്, ഇതുപോലെ ഇല്ലാതാക്കുന്നതാണ് എന്നാണ് പറയുന്നത്. കെടുമതി കാണുകയില്ല കേവലത്തിൽ പെടുവതിനാൽ. കെടുമതി കാണുകയില്ല. നിങ്ങളുടെ മതി എന്ന് പറയുന്നത് കെട്ടമതിയാണ്, മായാമതി ആണ്. നേരത്തെ തന്നെ പറഞ്ഞു, ആ മായയിലാണ് നിങ്ങൾ നിൽക്കുന്നത്, ഭ്രമത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വ അവസ്ഥയിലേക്ക് നിങ്ങൾ പോയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കാണുകയില്ല. എന്തുകൊണ്ട് കാണുകയില്ല? നിങ്ങൾ വിചാരിക്കുന്നത് കേവലത്തിൽ പെടുന്നു. ഇതെല്ലാം കേവലം ആയിട്ടുള്ള സത്യം. കേവലം എന്ന് വെച്ചാൽ സത്യം ഒന്ന് ഒന്നാണ് നമ്മളിവിടെ തേടി പോകാനുള്ളത്. അത് സത്യമാണ്. ഇവിടെ കാണുന്നതെല്ലാം സത്യമെന്ന് നമ്മൾ വിചാരിക്കും, അല്ലേ? നമ്മളുടെ ഇഷ്ടമുള്ള ഒരു ഭാര്യ മറ്റുള്ള ആളുകളോടടുപ്പം, ഭർത്താവിനെ ചതിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അവിടെ ആ ആ സ്ത്രീയായിട്ടുള്ള സ്നേഹത്തിൽ നമുക്ക് കുറവ് വരാം, അതിൽ നമുക്ക് വിഷമമുണ്ടാകാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ നമ്മൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് വിഷമത്തിലേക്ക് പോകും. അപ്പം ഈ വിഷമം ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം, എപ്പോഴും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെ നിലനിൽക്കാനുള്ള ഒരു കരുത്ത് നമ്മൾ നേടണം. ധീരനായിരിക്കണം. എല്ലാ കഴിവുകളും നമുക്ക് ഉള്ളിൽ തന്നുകൊണ്ടാണ് ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്. അതിനെ ഒന്ന് തെളിച്ചെടുക്കുക. പാലിൽ നിന്ന്, പാലിൽ വെണ്ണ ഉണ്ട് ഒളിഞ്ഞിരിക്കുകയാണ്. ആ പാല് തിളപ്പിച്ച് ആറ്റി അതിൽ തൈരൊഴിച്ച് നമ്മൾ ഉറച്ചെടുത്തിട്ട് കടഞ്ഞെടുക്കുമ്പോഴാണ് വെണ്ണയാകുന്നത്. പിന്നെ ആ പാല് വെള്ളത്തിൽ കിടത്തില്ല, പുതിയ വെള്ളത്തിലേക്ക് നമ്മളെടുത്ത് കിടത്തുന്നു. അതേപോലെയാണ് നാം പിന്നീടിരിക്കുന്നത്.
ശുദ്ധമായ ജലത്തിലിരിക്കുന്നത് പോലെ ഒരവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. വെള്ളത്തിൽ തൊടുന്നു, പക്ഷേ വെള്ളം വേറെ എല്ലാ ഒരു സ്ഥലത്തും വന്ന് ചേരുന്നില്ല. അതേപോലെ ലൗകികതയുടെ ചെറിയൊരു സ്പർശം മാത്രമേ നമുക്കുണ്ടാവുകയുള്ളൂ. കെടുമതി കാണുകയില്ല, കെട്ട മതിക്കിത് കണ്ടെത്താൻ സാധിക്കില്ല. കേവലത്തിൻ പെടുന്നതിനാൽ അവർ വിചാരിക്കുന്നു ഇതെല്ലാം സത്യമാണ്, ഈ ലൗകിക ജീവിതമാണ് സത്യമെന്ന് അവർ വിചാരിക്കും. അപ്പോൾ കെടുവതിനാൽ അനിശം ഭ്രമിച്ചിടുന്നു. ഇതെല്ലാം സത്യം, എൻ്റെ ഭർത്താവ് ശുദ്ധനാണ്, എൻ്റെ മകൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഞാൻ വിചാരിക്കും. അവരങ്ങനെ അല്ല എന്നാകുമ്പോൾ നമ്മൾ തകരുന്നു. തകരാൻ പാടില്ല. ഇതൊക്കെ അവരിങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് അവരത്രയും സ്നേഹിക്കുമ്പോഴും നമ്മൾ ആ ഒരു ചിന്ത നമുക്കെപ്പോഴും ഉണ്ടായിരിക്കും. പൂർണ്ണമായി നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കേണ്ട, ഒരു എഴുപത്തഞ്ച് ശതമാനമൊക്കെ വിശ്വസിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും. അപ്പോൾ തകരരുത്. ഇവിടെ നമ്മൾ വരുന്നത് ഭാഗവതത്തിലും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് തന്നെയാണ് ഗുരു എല്ലാം പറയുന്നത്, വ്യാസഭഗവാനും എല്ലാവരും. ഏതെല്ലാം യോഗി വര്യന്മാർ ഇവിടെ വന്നിട്ടുണ്ടോ, സത്യം കണ്ടെത്തിയിട്ടുള്ളവർ മറ്റുള്ളവരെയും രക്ഷപ്പെടുത്താൻ ഇത് തന്നെയാണ് ഒന്നേ പറയാനുള്ളൂ. അപ്പം നിങ്ങളുടെ ധർമ്മമാണ് ഒരു മനുഷ്യജന്മത്തിൽ വന്ന പരമമായ ധർമ്മം. ആ ധർമ്മം നിങ്ങൾ നേടിയെടുക്കണം. അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ലോകത്ത് വന്നിരിക്കുന്നത്. അത് ഇതുപോലെയുള്ള ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പിന്നീട് കുട്ടി പഠിച്ചില്ലെങ്കിൽ നമ്മൾ പറയും, ദാനമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ദാനം തരാം, നിനക്ക് പെൻസിൽ വാങ്ങിച്ചു തരാം, മിഠായി വാങ്ങിച്ചു തരാം. അതും അവൻ പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഭേദം പറഞ്ഞു കൊടുക്കും. നീ പഠിച്ചില്ലെങ്കിൽ നിൻ്റെ ചേട്ടൻ്റെ വീട്ടിൻ്റെ ഗേറ്റ് കീപ്പറായി മാറും എന്നൊക്കെ പറഞ്ഞവനാ. പക്ഷെ എന്നിട്ടും അവൻ മാറുന്നില്ലെങ്കിൽ ദണ്ഡം എന്ന് പറയുന്നു, അടി കൊടുക്കും നമ്മൾ. ഇതേപോലെ ഇവിടെയുമുണ്ട് സാമം, ദാനം. നമുക്ക് മൂലാധാരയിൽ നിന്ന് ഈ ആജ്ഞാചക്ര വരെ ആ പ്രാണനെ പ്രദാനം ചെയ്യും അമ്മ. അതിൻ്റെ സുഖം നമ്മളെ മനസ്സിലാക്കി തരും. പിന്നെ അപാനനെയും പ്രാണൻ, അപാനൻ തണുത്തതാണ്, ഉദാനൻ എന്ന് പറയുന്ന പ്രാണൻ എന്ന് പറയുന്നത് ചൂടുള്ളതാണ്. ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും. ഇതിനെ രണ്ടിനെയും കൂടെ ഒന്ന് ബന്ധിപ്പിക്കും. ബന്ധിപ്പിച്ചിട്ട് ഈ തണുപ്പും ചൂടിനെയും കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഒരു പ്രാണൻ തന്നെ രണ്ടായി വേർതിരിഞ്ഞ് രണ്ടായി നടക്കുകയാണ്, രണ്ട് സ്വഭാവത്തോടുകൂടി. ഇതിനെ ഭേദം കാണിച്ചു കൊടുക്കുകയാണ് രണ്ടിനെയും കൂടെ. രണ്ടും കൂടെ ഒന്ന് ചേർന്നാൽ അസാധാരണമായ ശക്തിവിശേഷമായി മാറും. സംഘടന കൊണ്ട് ശക്തമാകാൻ പറ്റും, ഉള്ളിലും പുറമേ മാത്രമല്ല. അപ്പോൾ ആ ഭേദം മനസ്സിലാക്കി കൊടുക്കുകയാണ് ഞങ്ങൾ.
അതും അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദണ്ഡം ആണ് കൊടുക്കുന്നത്. ദണ്ഡമെന്ന് പറയുന്നത് നമ്മൾ ഈ സത്യത്തെ അറിഞ്ഞാൽ കാലത്തിനോ ദേശത്തിനോ ഒന്നും നമ്മളെ ദണ്ഡിപ്പിക്കാൻ പറ്റുകയില്ല. നമ്മൾ ആ നേരത്തെ പറഞ്ഞ കണക്ക് ഇവിടെ ആരെങ്കിലും ബുദ്ധിമുട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മ അമ്മ അല്ല ഭൂമി പിളർന്ന് സീതാദേവിയെ കൊണ്ടുപോയതുപോലെ നമ്മുടെ ശരീരമാകുന്ന ഭൂമി പിളർന്നിട്ട് നമ്മുടെ ആണ്ടിറക്കി കൊണ്ടുപോകും, ഉള്ളിലേക്ക് കൊണ്ടുപോകും. നമ്മളൊന്നും അറിയില്ല. അപ്പോൾ ആ ദണ്ഡം കാലത്തിനും ദേശത്തിനും കൊടുക്കാൻ നമുക്ക് കഴിയും നാം വളർന്നാൽ. അതിനാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.